ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ശരത്. ഈസി ഇൻഫോ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ പുതിയതായി ഒരു വാഹനം വാങ്ങുന്നവർക്കും അതല്ല നിലവിലെ വാഹനത്തിൻ്റെ നെയിം ട്രാൻസ്ഫർ ചെയ്തവർക്കും എല്ലാം ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. അതായത് മുമ്പൊക്കെ പുതിയതായി ഒരു വാഹനം വാങ്ങുമ്പോഴും RC name transfer ചെയ്യുമ്പോഴുമൊക്കെ തന്നെ RC book പോസ്റ്റലായാണ് ലഭിച്ചിരുന്നത്. എന്നാൽ 2025 മാർച്ച് 31 മുതൽ RC digital ഫോർമാറ്റിലാണ് ലഭിക്കുക. അത് നേരിട്ടോ അക്ഷയ സെൻറ്റർ വഴിയോ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതുമാണ്. ഡൗൺലോഡ് ചെയ്ത RC digital ഫോർമാറ്റിലോ പ്രിൻ്റ് എടുത്തോ സൂക്ഷിക്കാവുന്നതുമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ സിമ്പിളായി എങ്ങനെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് RC download ചെയ്യാം എന്നതാണ് നോക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇൻഫോർമേറ്റീവായ ചെറിയ ചെറിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ അനേബിൾ ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യൂ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. RC download ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്നും ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം വാഹൻ RC download എന്ന് സെർച്ച് ചെയ്യുക. വാഹൻ RC download എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിനകത്ത് ആദ്യമേ കിടക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് ഓപ്പൺ ആകുക. അവിടെ നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്റ്റർ നമ്പരും അതിന് തൊട്ട് താഴെയായി ചേസസ് നമ്പറിൻ്റെ ലാസ്റ്റ് 5 ക്യാരക്ടേഴ്സും എൻ്റർ ചെയ്ത് വാലിഡേറ്റ് ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്യുക. വാലിഡേറ്റ് ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ട് താഴെയായി നിങ്ങൾ രജിസ്ട്രേഷന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ്സ് കാണിക്കുന്നതാണ്. അതിൻ്റെ തൊട്ട് താഴെയായി generate OTP, show details, reset എന്നീ 3 ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെയായി ഒരു ബോക്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ടിക്ക് ചെയ്ത് ജനറേറ്റ് OTP click ചെയ്യുക. ജനറേറ്റ് OTP click ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP വരുന്നതാണ്. അത് എൻ്റർ ചെയ്ത് അതിന് താഴെയുള്ള ബോക്സിൽ ടിക്ക് ചെയ്ത് ഷോ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ RC book കാണാൻ സാധിക്കും. ഇത് പ്രിൻ്റ് എടുക്കുകയോ പ്രിൻറ്റിൽ ക്ലിക്ക് ചെയ്ത് PDF ആയി ഫോണിൽ തന്നെ സേവ് ചെയ്യുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുകയോ ചെയ്യാവുന്നതാണ്.